എല്ലാവർക്കും നമസ്കാരം. നാട്ടിലെ പാട്ടുകാരനിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ നാട്ടിലെ കളിക്കൂട്ടുകാരനായ ഉണ്ണികൃഷ്ണൻ വെങ്കടകനെയാണ്. അദ്ദേഹം ഒരു അസാധ്യ പാട്ടുകാരൻ തന്നെയാണ്. ഭജനകളിലും അതുപോലെ തന്നെ നാടൻപാട്ട് മേഖലയിലും സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. ഇന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ പാട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നമസ്കാരം. നിതിൻ വെങ്കടകിൻ്റെ ഈ പുതിയ ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഞാൻ ചെറിയൊരു ഗാനം നിങ്ങൾക്ക് വേണ്ടി മൂളാം. പഞ്ചവർണ്ണ കേളിച്ചേലുള്ള പുന്നാര ചെമ്പക പൂമലരേ, പഞ്ചവർണ്ണ കേളിച്ചേലുള്ള പുന്നാര ചെമ്പക പൂമലരേ, കണ്ണും നടച്ചാലേ കാണാൻ കണ്ണിനഴകുള്ളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണടി, ചെമ്പക പൂമലരേ, എൻ്റെ ചെമ്പക പൂമലരേ. പുന്നാര പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പുന്നാര പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണടി, ചെമ്പക പൂമലരേ, എൻ്റെ ചെമ്പക പൂമലരേ. പഞ്ചവർണ്ണ കേളിച്ചേലുള്ള പുന്നാര ചെമ്പക പൂമലരേ, എൻ്റെ ചെമ്പക പൂമലരേ. നന്ദി, നമസ്കാരം.
ഇതുപോലുള്ള ഗായകന്മാരെ എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി എത്തിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.